നമസ്കാരം, ഞാൻ Dhanya. വസ്ത്രധാരണത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങള്, പ്രത്യേകിച്ച് നമ്മുടെ രേണുസുധിയുടെ ഒക്കെ വിഷയം വൈറലായിരിക്കുന്ന സാഹചര്യത്തില് എന്റെ കുറച്ച് അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. പൊതുവെ നമ്മൾ വസ്ത്രം ധരിക്കുന്നതിന് മൂന്ന് മാനദണ്ഡങ്ങളാണുള്ളത്. ഒന്നാമത്തെ നമ്മുടെ നാടിന്റെ ഒരു കാലാവസ്ഥ, രണ്ടാമത്തെ പറഞ്ഞാൽ നമ്മുടെ കൾച്ചർ, മൂന്നാമത്തെ നമ്മുടെ ഒക്കേഷൻ. ഇപ്പൊ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലധികം ഒരു മിതോഷ്ണം, ചെറിയൊരു ചൂടുള്ള ഒരു കാലാവസ്ഥയാണ്. അപ്പൊ ഈ പിന്നെ മഴയുള്ള സമയത്തും തണുപ്പ് കാലത്തും ചൂടുകാലത്തൊക്കെ നമ്മൾ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള വസ്ത്രം ധരിക്കാനാണ് താല്പര്യപ്പെടുക, അല്ലേ? ശരിയല്ലേ? അപ്പോ പിന്നെ ഓരോ നാട്ടിലെയും വളരെയധികം തണുപ്പുള്ള നാട്ടില് അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ നമ്മൾ കാണും. അപ്പൊ അത് നമ്മൾ അനുകരിക്കുന്നത് ആ ഒരു വസ്ത്രത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് കേട്ടോ. അപ്പൊ ആളുകൾ പറയും, ഓ തണുപ്പുള്ള രാജ്യത്ത് നമ്മൾ ഈ ചൂടുള്ള ആളുകൾ ഇടുവോ? പക്ഷെ അത് നമ്മൾ ഇഷ്ടം കൊണ്ടാണ് ഇടുന്നത്, അത്ര നമുക്ക് കരുതാം. അപ്പൊ ആ രീതിയിൽ ആളുകളെ പിന്നെ ഈ കാലാവസ്ഥയെ മറികടന്നുകൊണ്ട് അവനവന്റെ ഇഷ്ടത്തിനു കൂടി അത് എങ്ങനെയുണ്ട്, മറ്റൊരു ഒരു ഇത് എങ്ങനെയുണ്ട് എന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നമുക്കൊരു താല്പര്യം ഉണ്ടല്ലോ. അപ്പൊ അത് പ്രകാരം നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ വളരെ കംഫർട്ട് ആയിട്ടുള്ളത്, എനിക്കൊക്കെ വളരെ കംഫർട്ട് ആയിട്ടുള്ള ജീനും ടീഷർട്ട് അങ്ങനത്തെ വസ്ത്രങ്ങളാണ്. ഇനി രണ്ടാമത്തെന്ന് പറയുകയാണെങ്കിൽ ഒക്കേഷൻ എന്ന് പറയാം. ഇപ്പൊ നമ്മൾ കല്യാണമൊക്കെ കഴിക്കാൻ പോകുന്ന അവസരത്തിൽ അല്ലെങ്കിൽ ഒരു കല്യാണ പെണ്ണിന്റെ വസ്ത്രം എന്ന് പറയുന്നത് എത്രയായാലും ഒരു സാരി കുറെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സങ്കല്പമാണല്ലോ വരിക. അവിടെ ആരും ജീൻസും ടീഷർട്ടും ഒന്നും ഇടില്ലല്ലോ. ഇനി ഒരു മരണം നടന്ന് വീട്ടിൽ പോകണമെങ്കിൽ നമ്മൾ മാക്സിമം ലളിതമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കും. അപ്പൊ ഓരോ ഒക്കേഷനില്, ഇപ്പൊ ഒരു പാർട്ടി സമ്മേളനമാണെങ്കിൽ അതിനനുസരിച്ചുള്ള വസ്ത്രമായിരിക്കും നമ്മൾ ധരിക്കുക. അങ്ങനെ ഒക്കേഷൻ അനുസരിച്ച് നമ്മളെ ഡ്രസ്സുകൾ ചേഞ്ച് ചെയ്യാറുണ്ട്. ഇനി മറ്റൊന്നെന്താ വെച്ചാല് നമ്മൾ ചെറുപ്പത്തിലേ കേൾക്കുന്നതാണ്, അയ്യോ നമ്മുടെ കൾച്ചർ, നമ്മുടെ സ്ലീവ്ലെസ് ഉള്ള ഡ്രസ്സൊന്നും ധരിക്കാൻ പാടില്ല, അത് പാടില്ല, അത് പാടില്ല, നമ്മളെ കൾച്ചർ പ്രൊട്ടക്ട് ചെയ്യണം, അങ്ങനത്തെ ധരിക്കുമ്പോഴാണ് പല പ്രശ്നങ്ങൾ ഉണ്ടാവാന്നൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ കേൾക്കുന്നതാണ്. പക്ഷെ ഇവിടെ എന്താണ്, നമ്മുടെ കൾച്ചറിനെ ഞാൻ മാനിക്കുന്നുണ്ടെങ്കിലും തെറ്റ് ശരി എന്നൊക്കെ ഉള്ളതൊക്കെ നാം ആപേക്ഷികമാണ്. ഇപ്പൊ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം മറ്റൊരാൾക്ക് ചിലപ്പോ തെറ്റായിരിക്കാം. അപ്പൊ അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഒരു കൾച്ചർ വെച്ചിട്ട് നമ്മളെ ഡ്രസ്സിനെ അങ്ങനെ വിലയിരുത്തേണ്ടതുണ്ടോ, അത് നമ്മുടെ ഒരു പേഴ്സണൽ ഫ്രീഡം അല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. അപ്പൊ ഒരു ഈ എന്താ പറയാ, ഈ കാലാവസ്ഥ, കൾച്ചർ, ഒക്കേഷൻ, ഈ മൂന്ന് കാര്യം ഞാനിവിടെ പരാമർശിച്ചു കേട്ടോ. ഇനി പിന്നെ എന്റെ ഒപ്പീനിയൻ എന്താ വെച്ചാൽ എനിക്ക് ഇഷ്ടമാണ് കുറച്ച് മോഡേൺ ആയിട്ടുള്ള വസ്ത്രങ്ങൾ, വെസ്റ്റേൺ ഡ്രസ്സുകൾ എന്ന് പറയും, അതൊക്കെ ധരിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. കാരണം ഞാൻ കുട്ടിക്കാലം തൊട്ടേ സ്ഥിരമായിട്ട് ചുരിദാറും അല്ലെങ്കിൽ പാവാട, പട്ടുപാവാട, അങ്ങനത്തെ ഡ്രസ്സുകൾ, നല്ല എന്താ പറയാ ശാലീന തുളുമ്പുന്ന ഡ്രസ്സുകൾ, സാരി, ഇതൊക്കെയാണ് വെയർ ചെയ്തിട്ടുള്ളത്. മറ്റേ വസ്ത്രങ്ങൾ അധികം ധരിക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് അതിനോട് കൂടുതൽ താല്പര്യമുണ്ട് ധരിക്കാനായിട്ട്. മാത്രമല്ല ഞാനിപ്പോ ജീനും ടീഷർട്ടൊക്കെ ഇട്ട് പോകുമ്പോ അയ്യോ വീട്ടിൽ ആളുകൾ എന്ത് പറയും എന്നൊക്കെയുള്ള ധാരണ പണ്ട് എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇല്ല കേട്ടോ. ഇപ്പൊ നമ്മുടെ സമൂഹം കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളെ പിന്നെ ഇതൊന്നും ഒരു പുതുമയായിട്ടൊന്നും ആർക്കും അത്ര തോന്നാത്തൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. എങ്കിൽ കൂടി എന്തുകൊണ്ടാണ് രേണുസുധി ഇങ്ങനെ വസ്ത്രം ധരിക്കുമ്പോൾ അവരെ വിമർശിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചിടത്തോളം അവരുടെ ഒരു പേഴ്സണൽ ലൈഫിൽ നടന്ന ഒരു സംഭവം കൊണ്ട് മാത്രമാണ് അവരത്രയും വിമർശിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ ധരിക്കുന്നതിനെക്കാട്ടിലും എക്സ്പോസ്ഡ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചവർക്ക് ഇത്രത്തോളം ഒന്നും വിമർശനം ആരും കേട്ടിട്ടില്ല. അപ്പൊ ഒരാളൊരു സാഹചര്യത്തിന്റെ പേരിൽ മാത്രം അയാളെ നെഗറ്റീവായിട്ട് നമ്മൾ വിലയിരുത്തുന്നത് അത്ര ശരിയുള്ള ഒരു കാര്യമല്ല. പേഴ്സണലി പറഞ്ഞാല് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവും. അവര് വസ്ത്രം അങ്ങനെ ധരിക്കുന്നതുകൊണ്ട് നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. അപ്പൊ എവിടെയും ഒരാളെ എന്താണ് അവരിൽ എന്തുണ്ട് അവരെ വിമർശിക്കാൻ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത് എന്ന് പറയാം. ഇനി ഇതിന്റെയൊക്കെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു റീസൺ പറയാം. ഒരു സോള് ഒരുപാട് കാലങ്ങളായിട്ട് തന്റെ ആഗ്രഹങ്ങളൊന്നും പ്രകടിപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ അടിച്ചമർത്തപ്പെട്ട രീതിയിൽ വസ്ത്രധാരണമായാലും ഫുഡിന്റെ കാര്യത്തിലും എന്തായാലും ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ അത് ആ ചങ്ങല അങ്ങ് പൊട്ടിച്ച് തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോഴാണ് ആ സോളിന് ഒരു ഗ്രോത്ത് ഉണ്ടാവുക, അല്ലെങ്കിൽ ആ സോളിന്റെ ഒരു ഫുൾഫിൽമെന്റ് ഉണ്ടാവുക. അപ്പോ അത് ചെയ്യാന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആരും ഒരാളെ എന്താണ് തെറ്റാണ് ശരിയാണ് എന്നുള്ള രീതിയിലുള്ള ജഡ്ജ്മെന്റൽ അപ്രോച്ചുകളെ നമ്മൾ നയിക്കേണ്ടതില്ല. ചിലപ്പോ നമ്മൾ ഒരുപാട് കാലമായിട്ട് ഈ ഫ്രീഡം ഒക്കെ അനുഭവിച്ച് വന്നതുകൊണ്ട് നമുക്കതൊന്നും പിന്നെന്താണ് വേണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. അത് അങ്ങനെ ഒരു റീസൺ കൂടി അതിലൊരു ഫാക്ടറായിട്ട് കിടക്കുന്നുണ്ട്. ഇനി നമ്മളെ വസ്ത്രധാരണത്തിലൂടെ നമ്മളൊരു പേഴ്സണാലിറ്റിയെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് കൂടി ആളുകൾക്ക് കിട്ടുന്നുണ്ട്. നമ്മളിപ്പോ ഒരാള് വളരെയധികം മുഷിഞ്ഞ അയൺ ചെയ്യാത്ത പഴയ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പോകുമ്പോഴും നല്ല നീറ്റിലുള്ള വസ്ത്രം ധരിക്കുമ്പോഴും ആളുകൾക്ക് കൺവേ ചെയ്യപ്പെടുന്ന മെസ്സേജ് രണ്ടും രണ്ടാണല്ലോ. ഞാനിപ്പോ ഒരു കോട്ടും ഒക്കെ ഇട്ട് വന്ന് നിൽക്കുന്ന പറയുമ്പോഴും സാധാരണ ഒരു ചുരിദാർ വെയർ ചെയ്യുമ്പോഴും നിങ്ങൾ വിലയിരുത്തുന്നത് രണ്ടും രണ്ട് രീതിയിലായിരിക്കും. അപ്പോ അങ്ങനെ ഈ വസ്ത്രം എന്ന് പറയുന്ന ഒരാൾ പേഴ്സണാലിറ്റിയുടെ ഒരു എന്താണ് ഐഡന്റിഫിക്കേഷൻ കൂടിയാണ്. ഇത് രേണുസുധി ഇപ്പോ എൻ്റർ ചെയ്തിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അവർ ചെയ്യുന്ന എന്റർടൈൻമെന്റ് പർപ്പസ് വീഡിയോസ് ആണ്. അതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ തന്നെയാണ്. അവരുടെ ആഗ്രഹം എന്താണ്? വ്യൂസ് കൂടണം, റീച്ച് കൂടണം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ മൂടിക്കെട്ടിയ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴാണോ അതോ ഇച്ചിരി ഭാഗങ്ങൾ എക്സ്പോസ്ഡ് ആയിട്ടുള്ളത് കാണുമ്പോൾ കാണാൻ വേണ്ടിയിട്ടാണോ കൂടുതലായിട്ടും സോഷ്യൽ മീഡിയയിൽ താല്പര്യം കാണിക്കുന്നതെന്ന് സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പൊ അവര് ചെയ്യുന്ന ഒരു കാര്യത്തിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് അവർ ധരിക്കുന്നതെന്നാണ് എന്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മളെ ആരെയും ഒരു ബുദ്ധിമുട്ടിക്കാതെ അവർ ചെയ്യുന്നത് കൊണ്ട് അതിലൊന്നും പോയി വലിയ രീതിയിൽ ഇടപെടേണ്ട ആവശ്യമില്ല. നമ്മള് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തേച്ച് പോവുക. Simply. Thank you.